Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Tamil Nadu central യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് ഡബ്ല്യുവിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനിയെ അനുമോദിച്ച് സി പി ഐ പാമ്പാടി ബ്രാഞ്ച്.
Thiruvilwamala Pampady Vayalala പ്രദേശത്ത് രാമകൃഷ്ണൻ വിലാസിനി ദമ്പതികളുടെ മകളായ വിജയലക്ഷ്മിയാണ് തമിഴ്നാട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് ഡബ്ല്യുവിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയത്. വിദ്യാർത്ഥിനിയെ സി പി ഐ പാമ്പാടി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി മൊമന്റോ നൽകി ആദരിച്ചു. C P I Pampady branch secretary K C Rajan, local committee അംഗമായ കെ സി ബാലകൃഷ്ണൻ, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം G Anilkumar, Rukmini Balakrishnan, Muhammad Kutty, local assistant secretary Suresh Babu തുടങ്ങിയവർ വിജയലക്ഷ്മിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇന്ന് നമ്മളിങ്ങനെ ഒരു ഒരു അഭിനന്ദനം ചെയ്യാനുണ്ടായൊരു കാരണം, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടി പ്രദേശത്ത് അഞ്ചാം വാർഡിൽ വയലാല നിവാസിയായ വിജയലക്ഷ്മി എന്ന ഈ മോൾ തമിഴ്നാട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എം എസ് ഡബ്ല്യു റാങ്കിൽ രണ്ടാം സെക്കൻഡ് റാങ്ക് വാങ്ങി വലിയൊരു നാടിന് വേണ്ടി വലിയൊരു അഭിമാനം നടത്തിയിരിക്കുകയാണ്. അത് നമ്മുടെ ഇവിടെയുള്ള ഈ നിവാസികൾക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാം വലിയൊരു സന്തോഷവും ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വരുന്ന വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ വലിയൊരു പ്രചോദനമാണ് ഈ കുട്ടി. മാതൃകാപരമായിട്ടുള്ള സ്വന്തം പ്രയത്നത്തിലൂടെ ഈ അടിസ്ഥാനപരമായി താഴ്ന്നു നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്നും ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ നിന്നും ഇത്രയും വലിയൊരു ഏഹ്, പഠനത്തിൽ സെക്കൻഡ് റാങ്ക് മേടിച്ച് ഉയർന്നു വന്ന ഈ കുട്ടിയെ ഞങ്ങൾ അഭിനന്ദ നാട്ടുകാരെന്ന നിലക്കും നമ്മൾ C P I Pampady branch എന്ന നിലയ്ക്ക് ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനി ഈ കുട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഉയർന്ന ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
C C V news, Thiruvilwamala.